എന്താണ് ഡാർക്ക് എനർജി? ഡാർക്ക് എനർജി സർവേയുടെ ഏറ്റവും പുതിയ കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്? ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഡാർക്ക് എനർജി ഇപ്പോഴും പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നാണ്. ഇത്രയധികം ഗവേഷണങ്ങൾ നടന്നിട്ടും എന്താണ് ഡാർക്ക് എനർജി എന്നതിന് കൃത്യമായ ഉത്തരം ശാസ്ത്രജ്ഞർക്ക് ഇപ്പോഴുമില്ല. ഏകദേശം തേർട്ടീൻ പോയിന്റ് എയ്റ്റ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് മഹാവിസ്ഫോടനത്തോടെയാണ് പ്രപഞ്ചം അതിവേഗം വികസിക്കാൻ തുടങ്ങിയത്. ആദ്യത്തെ ഈ സ്ഫോടനാത്മക വികാസത്തിനുശേഷം ഗുരുത്വാകർഷണം പ്രപഞ്ചത്തിന്റെ വളർച്ചയെ മന്ദഗതിയിലാക്കി. എന്നാൽ നയൻറ്റീൻ നയൻറ്റിയെയ്റ്റിൽ പൊട്ടിത്തെറിക്കുന്ന നക്ഷത്രങ്ങളെ പഠിച്ച രണ്ട് സംഘം ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് പ്രപഞ്ചം ആരംഭിച്ച് നയൻ ബില്യൺ വർഷങ്ങൾക്ക് ശേഷം അതിന്റെ വികാസം വീണ്ടും വേഗത്തിലാകാൻ തുടങ്ങി എന്നാണ്. ഈ പുതിയ വികാസത്തിന് പിന്നിലെ ശക്തിയാണ് ഡാർക്ക് എനർജി. ശാസ്ത്രജ്ഞർ ഇതിനെ ഡാർക്ക് എനർജി എന്ന് വിളിക്കുന്നു. ഇതിനെ നേരിട്ട് കാണാൻ പ്രയാസമായതുകൊണ്ടാണ് ഇതിനെ ഡാർക്ക് എന്ന് വിളിക്കുന്നത്. ഡാർക്ക് എനർജി ഗുരുത്വാകർഷണത്തിന് വിപരീതമായി വസ്തുക്കളെ പരസ്പരം അകറ്റുന്നതായി തോന്നുന്നു. ഇത് വളരെ വിചിത്രമാണ്. നാസയുടെ കണക്കനുസരിച്ച് പ്രപഞ്ചത്തിന്റെ sixty eight point three percent മുതൽ സെവന്റി പെർസെന്റ് വരെ ഡാർക്ക് എനർജിയാണ്. ഡാർക്ക് എനർജിയെക്കുറിച്ച് പഠിക്കാനായി ശാസ്ത്രജ്ഞർ ആരംഭിച്ച ഒരു പ്രധാന പദ്ധതിയാണ് ഡാർക്ക് എനർജി സർവേ അഥവാ ഡെയ്. ഇത് ആറു വർഷം നീണ്ടുനിന്ന ഒരു അന്താരാഷ്ട്ര സഹകരണമായിരുന്നു. ഇതിൽ ഫോർ ഹൺഡ്രഡിൽ അധികം ശാസ്ത്രജ്ഞർ പങ്കെടുത്തു. ഈ സർവേക്കായി അമേരിക്കയുടെ ഫെർമി നാഷണൽ ആക്സിലറേറ്റർ ലബോറട്ടറി ഒരു ഹൈപ്പർസെൻസിറ്റീവ് ഡിജിറ്റൽ ക്യാമറ ഡി ക്യാം നിർമ്മിച്ചു. സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റിയെയ്റ്റ് രാത്രികളിലായി ശാസ്ത്രജ്ഞർ ഭൂമിയിൽ നിന്ന് ബില്യൺ കണക്കിന് പ്രകാശവർഷം അകലെയുള്ള സിക്സ് ഹൺഡ്രഡ് സിക്സ്റ്റി നയൻ million ഗാലക്സികളിൽ നിന്നുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തി. ഡാർക്ക് എനർജി സർവേയുടെ ഏറ്റവും പുതിയതും അന്തിമവുമായ ഫലങ്ങൾ ഡാർക്ക് എനർജിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയുടെ പരിഷ്കരണമാണ്. ഇത് ഡാർക്ക് എനർജിയെക്കുറിച്ചുള്ള നമ്മുടെ നിലവിലെ മോഡലുകൾക്ക് ഒരു പുതിയ നിർവചനം നൽകുന്നില്ല, മറിച്ച് അതിനെ കൂടുതൽ കൃത്യമാക്കുന്നു. ഡാർക്ക് എനർജിയുടെ സാന്ദ്രത പ്രപഞ്ചത്തിൽ സ്ഥിരമായി നിലനിൽക്കുന്നുണ്ടോ അതോ കാലക്രമേണ വികസിക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ പ്രോജക്റ്റിന്റെ ഒരു പ്രധാന സംഭാവന ഗ്രാവിറ്റേഷണൽ ലെൻസിംഗ് എന്ന പ്രതിഭാസത്തെ അളക്കാനുള്ള കൂടുതൽ നൂതനമായ രീതികളാണ്. ഇതുപയോഗിച്ച് പ്രപഞ്ചത്തിലുടനീളമുള്ള പദാർത്ഥങ്ങളുടെ വിതരണം പുനഃസൃഷ്ടിക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞു. വലിയ ഗാലക്സികൾ കോസ്മിക് ഭൂതക്കണ്ണാടി പോലെ പ്രവർത്തിക്കുന്നു. അവയുടെ ഗുരുത്വാകർഷണം പിന്നിലുള്ള നക്ഷത്രങ്ങളിൽ നിന്നുള്ള പ്രകാശത്തെ വളച്ച് നമ്മുടെ കാഴ്ചയെ വികലമാക്കുന്നു. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചിട്ടില്ലെങ്കിലും ഡാർക്ക് എനർജിയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിൽ നമ്മൾ ഒരു പടി കൂടി അടുത്തെത്തിയിരിക്കുന്നു.